അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ വാക്യങ്ങളുണ്ട്. വാക്യങ്ങളിൽ കൊടുത്ത ഫീലിൻ്റെ രൂപം തെറ്റാണ്, അത് നമ്മൾ ശരിയാക്കണം. യാ മറിയമു, മറിയമേ, അ താരിഫു റഖമുൽ ഹാത്തിഫ അൽ മുദീറ, മാനേജറുടെ ഫോൺ നമ്പർ നിനക്കറിയുമോ? അപ്പോൾ ആ താരിഫു നിനക്കറിയുമോ എന്ന് ഒരു സ്ത്രീയോട് അങ്ങനെയല്ലല്ലോ ചോദിക്കുക. അപ്പോൾ ശരിയായത് ഏതാ? ആ താരിഫീന, ആ താരിഫീന. ബാറക്കല്ലാഹു ഫീക്കും. യദ്ഖുലൂന തുല്ലാബുൽ ഫസ്ല, വിദ്യാർത്ഥികൾ ക്ലാസ് റൂമിൽ പ്രവേശിച്ചു. കബല ദുഖൂലിൽ മുദർരിസ, അധ്യാപകൻ പ്രവേശിക്കുന്നതിന് മുമ്പ്. അപ്പോൾ ആ തുല്ലാബു, അപ്പോൾ ഇവിടെ യദ്ഖുലൂന എന്ന് കൊടുത്തത്, യദ്ഖുലൂന എന്ന് കൊടുക്കാൻ പാടുണ്ടോ? ഇല്ലല്ലോ. യദ്ഖുലു ഏകവചനം കൊടുക്കണം. കാരണം നമുക്കറിയാം ബഹുവചനമായ ഫായിൽ ഇസ്മ വന്നാൽ അതിനു മുന്നേ ഏകവചന ഫീലേ കൊടുക്കാൻ പാടുള്ളൂ. ബഹുവചന ഫീലായി ഇപ്പോൾ ഇവിടെ യദ്ഖുലൂന കൊടുത്താൽ ആ വാവും ഫായിലാണ്, ആ തുല്ലാബും ഫായിലാണ്. രണ്ട് ഫായിലുകൾ വരാൻ പാടില്ല. അപ്പോൾ യദ്ഖുലു, യദ്ഖുലു ഫായിൽ മുസ്തത്തിറാണ്. പിന്നെ അത്തുല്ലാബു ഒറ്റ ഫായിലേ വരുള്ളൂ. അപ്പോൾ യദ്ഖുലു തുല്ലാബു, ബഹുവചനം വന്നാൽ ഏകവചന ക്രിയയാണ് മാലി ആയാലും മുതാരി ആയാലും കൊടുക്കേണ്ടത്. അത്തൊബീബാത്തു, ഡോക്ടർമാർ, അതായത് സ്ത്രീകൾ. യഹ്റുജൂന മിനൽ മുസ്തഷ്ഫ, ആസ്പത്രിയിൽ നിന്ന് അവർ മടങ്ങി പുറപ്പെട്ടു. ഫിസ്സാഅത്തിൽ വാഹിദത്തി, ഒരു മണിക്ക്. അപ്പോൾ സ്ത്രീകൾ അവർ പുറപ്പെട്ടു എന്നെന്താ പറയുക ശരിയായിട്ട്? അത്തൊബീബാത്തു യഹ്റുജന, യഹ്റുജന. യജ്ലുസ്ന ത്വാലിബാത്തു അൽ ജുദുദു, പുതിയ വിദ്യാർത്ഥികൾ ഇരുന്നു. ഫിസ്സഫിൽ ആഖിരി, അവസാനത്തെ വരിയിൽ, അവസാനത്തെ വരിയിൽ. അപ്പോൾ ഇവിടെ എന്താ വരണ്ടേ? തജിലിസു അത്വാലിബാത്തു, സ്ത്രീകൾക്ക് തജിലിസു എന്നാ പറയുക, അവളിരുന്നോന്. പിന്നീട് ത്വാലിബാത്ത് ബഹുവചനാണ്. അപ്പോൾ ഏകവചനം തജ്ലിസു അവളിരുന്നു എന്നെഴുതിയിട്ട് അത്വാലിബാത്ത് വിദ്യാർത്ഥിനികൾ. കാരണം രണ്ട് ഫയലുകൾ വരാൻ പാടില്ല. ഇവിടെ തജ്ലിസു. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഐന തദ്ഹബീന യാ ഇഖ്വാനു, സഹോദരിമാരെ ഐന തസ്ഹബുന യാ ഇഖ്വാനു, സഹോദരന്മാരെ നിങ്ങളെല്ലാവരും എങ്ങോട്ട് പോകുന്നു? അപ്പോൾ പുല്ലിംഗം ബഹുവചനാണ്. അപ്പോൾ തസ്ഹബിനല്ല വരണ്ടേ, തസ്ഹബൂന. പുല്ലിംഗം ബഹുവചനം തസ്ഹബൂന. ഐന തസ്ഹബൂന യാ ഇഖ്വാനു. ഉഖ്തി എൻ്റെ സഹോദരി, യദ്റുസു ഫിൽ മദ്രസത്തി സാനവിയത്തി. അപ്പോൾ ഇവിടെ എന്താ വരണ്ടേ? ഉഖ്തി എൻ്റെ സഹോദരി, അവൾ പഠിപ്പിക്കുന്നു. അപ്പോൾ എന്താ വരണ്ടേ? തദ്റുസു, അവൾ പഠിപ്പിക്കുന്നു, തദ്റുസു. മാതാ തക്തുബൂന യാ ബനാത്തി, പെൺകുട്ടികളെ നിങ്ങളെല്ലാവരും എന്താണ് എഴുതുന്നത്? അപ്പോൾ നിങ്ങളെല്ലാവരും സ്ത്രീകൾ എഴുതുന്നു എന്താ എഴുതണ്ടേ? മാതാ തക്തുബുന, തക്തുബുന. മാതാ തകുലീന യാ അബ്ബാസു, അബ്ബാസ് നീ എന്താണ് തിന്നുന്നത്? അപ്പോൾ തക്ലീന എന്നല്ലല്ലോ, അത് സ്ത്രീലിംഗമാണ്. മാതാ തക്കുലു യാ അബ്ബാസ്. നഹനു അഷ്റബുൽ കഹ്വത്ത കുല്ല സബാഹിൻ, ഞങ്ങളെല്ലാ രാവിലെയും കാപ്പി കുടിക്കും. അപ്പം ഞങ്ങൾ കുടിക്കും എന്ന് പറയുന്നതിന് എന്താ പറയുക? അഷ്റബു ഞാൻ കുടിക്കും എന്നല്ലേ. അപ്പം നഷ്റബു ഞങ്ങൾ കുടിക്കുന്നു, നഷ്റബു ആണ് ശരി. സ തർജിഉ അബി മിന റിയാദി ഫിൽ ഉസ്ബൂൽ ഖാദിമ, വരുന്ന ആഴ്ച, ഖാദിമ എന്ന വരുന്ന ആഴ്ച റിയാദിലേക്ക് പോകും എൻ്റെ ഉപ്പ. അപ്പോൾ സ തർജിയു എന്നല്ലല്ലോ വരണ്ടേ, സ യർജിയു, സ യർജിയു. ബാറക്കല്ലാഹു ഫീക്കും. കാരണം യർജിയു ആണ് അദ്ദേഹം പോകുന്നു, അപ്പോൾ എൻ്റെ ഉപ്പ പോകുന്നു. അടുത്തത് ജസ്റ്റ് പഠിക്കാൻ വേണ്ടിയാണ്. യദ്ഹബു, യാ ആണ് ഹർഫുൽ മുലാരി അല്ലേ, മുലാരിൻ്റെ അടയാളം. ദഹബ ഫീല്, പിന്നെ ദമീർ മുസ്തത്തിർ യദ്ഹബൂല്. യദ്ഹബൂനയിൽ യാ ആണ് മുലാരിൻ്റെ അടയാളം, ഹർഫുൽ മുലാരി. ദഹബ ഫീല്, വാ ഫായിൽ, യദ്ഹബൂനയിൽ വാ ഫായിൽ, നൂന് അലാമത്തുർ റഫ്. തദ്ഹബൂല് താ ആണ് ഹർഫുൽ മുലാരി, മുലാരിൻ്റെ അടയാളം. ദഹബ അല്ലെങ്കിൽ മുലാരിൻ്റെ അക്ഷരം, ഹർഫ് എന്ന് പറഞ്ഞാൽ അക്ഷരം. അലാമത്തുൽ മുലാരി എന്ന് പറയാം, ഹർഫുൽ മുലാരി എന്ന് പറയാം. അലാമത്തുൽ മുലാരി എന്ന് പറഞ്ഞാൽ മുലാരിൻ്റെ അടയാളം, ഹർഫുൽ മുലാരി എന്ന് പറഞ്ഞാൽ മുലാരിൻ്റെ അക്ഷരം. പിന്നെ ലമീർ മുസ്തത്തിറാണ് ഫായിൽ. യദ്ഹബുന, യാ ആണ് ഹർഫുൽ മുലാരി, ദഹബ നൂനാണ് ഫായിൽ. ഇത് മബ്നിയാണ്, അപ്പോൾ മബ്നിയാണ്. തദ്ഹബു താ ആണ് ഹർഫുൽ മുലാരി, ലമീർ മുസ്തത്തിർ. തദ്ഹബൂന താ ആണ് ഹർഫുൽ മുലാരി, ഫായിൽ നൂനാണ്.
അല്ല സോറി, ഫായിൽ വാവാണ്, നൂന് അലാമത്തുറഫ്. ഫായിൽ വാവാണ്, നൂന് അലാമത്തുറഫ്. തദ്ഹബ്ന താ ആണ് ഹർഫുൽ മുലാരി, ദഹബ പിന്നെ യാ ആണ് ഫായിൽ, അലാമത്തുറഫ് നൂനാണ്. തസ്ഹബ്, തസ്ഹബീന, തസ്ഹബീന നീ ഒരു സ്ത്രീ പോകുന്നു. യാ ആണ് ഫായിൽ, നൂൻ അലാമത്തുറഫ്. തദ്ഹബ്ന താ ആണ് ഹർഫുൽ മുലാരി, നൂനാണ് ഫായിൽ, അലാമത്തുറഫില്ല കാരണം മബിനിയാണ്. അദ്ഹബ് അലിഫാണ് ഹർഫുൽ മുലാരി, ദമീർ മുസ്തത്തിറാണ്. നദ്ഹബൂല് നൂനാണ് ഹർഫുൽ മുലാരി, ഫായിൽ മുസ്തത്തിറാണ്. ബാറക്കല്ലാഹു ഫീക്കും.